മലയാളം അറിയാവുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മലയാളം അറിയാത്തവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ നോവൽ വായിക്കുമ്പോഴും കവിതകൾ വായിക്കുമ്പോഴും ലേഖനങ്ങൾ വായിക്കുമ്പോഴും ഉള്ളതുപോലെയുള്ള കഥകൾ വായിക്കുമ്പോൾ ഒരുപാട് വാതിലുകൾ തുറക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെ വാതിൽ, നമ്മൾ അതുവരെ ജീവിച്ച നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ വാതിൽ, കാഴ്ചപ്പാടുകളുടെ വാതിൽ. ഇത് പിടിക്കുന്നത് ഞാൻ തന്നെ ഏർപ്പാട് ചെയ്ത ആളാണ്. രഘുനാഥ് പലേരി എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതുന്ന ഒരു സിനിമയെ പറ്റി പുള്ളി നേരത്തെ എന്നോട് പറഞ്ഞതാണ്. അതിൽ എന്നോട് അഭിനയിക്കാൻ, പുള്ളി തന്നെ സംവിധാനം ചെയ്യാനുള്ള പരിപാടി എന്നോട് അഭിനയിക്കാൻ പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞതാണ്. പക്ഷെ പിന്നീട് കാലം കഴിഞ്ഞപ്പോൾ രഘുനാഥ് പലേരി മാറിയിട്ട് സത്യനന്തിക്കാട് ആ പടം ഡയറക്റ്റ് ചെയ്യാൻ വിചാരിച്ചു. ആ പടത്തിൻ്റെ പേരാണ് Ponmuttayidunna Tharavu. ഉർവശിയും ഞാനപ്പോൾ അന്ന് രഘുനാഥ് പലേരി സംവിധാനം ചെയ്യുമ്പോൾ അതിൽ നായകൻ എന്ന് പറയുന്നത് മോഹൻലാലായിരുന്നു. പിന്നെ എനിക്ക് ജയറാമിൻ്റെ റോളാണ് തീരുമാനിച്ചിരുന്നത്, ദുബായിൽ നിന്ന് വരുന്ന ആളായിട്ട്, ഉർവശിയെ കല്യാണം കഴിക്കുന്ന ആളായിട്ട്. പക്ഷേ പിന്നെ ഇന്നസെൻ്റായിട്ട് സംസാരിച്ചപ്പോൾ, സത്യനായിട്ട് സംസാരിച്ചപ്പോൾ ഇന്നസെൻ്റ് പറഞ്ഞ് മോഹൻലാലിൻ്റെ ഹെവി വെയിറ്റാണ്, അത് വേണ്ട, ഇത് ശ്രീനിവാസനെ പോലെയുള്ള തല്ലിപ്പുള്ളി കൊണ്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഞാൻ അഭിനയിക്കുന്നത്.
ചേട്ടൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ശൈലികൾ എനിക്ക് അറിയാം. അത് കഴിഞ്ഞ് ഇങ്ങനൊരു നോവൽ ചെറുകഥ എഴുതിയതിൻ്റെ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ സിനിമാറ്റിക് ആയിട്ടുള്ള ചെറുകഥ തന്നെയാണതും. സിനിമ സിനിമയുടെ ഒരു ഫ്ലേവറുള്ള, എന്നാൽ ചുരുക്കി ചുരുക്കിയാണ് ആ ഒരു കഥകൾ എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് എഴുതുന്നേക്കാളും കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് തോന്നുന്നു ചെറുകഥ എഴുതാൻ. കാരണം കുറച്ച് പേജസിലൂടെ ഒരു കാര്യം വളരെ ക്യൂട്ടായിട്ടും പോയിൻ്റായിട്ടും എഴുതാനായിട്ട് പാടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എഴുത്ത് എന്നുള്ളത് ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു ഫീൽഡ് തന്നെയാണ്. അത് രണ്ട് റൈറ്റേഴ്സ് ഇവിടെയുണ്ട്, എൻ്റെ ഒരു അച്ഛനും <laughs> റൈറ്ററാണ്. So I I understand the difficulty of coming up with stories and converting it into pages.